ഞാൻ കോഴിക്കോട് പോയി. I went to Calicut. ഞാൻ കോഴിക്കോട് പോയി. അവൻ ഒരു ബുക്ക് വാങ്ങി. He bought a book. അവൻ ഒരു ബുക്ക് വാങ്ങി. അവർ ആ പരീക്ഷ എഴുതി. They wrote that exam. അവർ ആ പരീക്ഷ എഴുതി. അവൾ ഇവിടെ വന്നു. She came here. അവൾ ഇവിടെ വന്നു. അദ്ദേഹം ഒരു കാർ ഓടിച്ചു. He drove a car. അദ്ദേഹം ഒരു കാർ ഓടിച്ചു. ഞാൻ അവനെ കണ്ടു. I met him. ഞാൻ അവനെ കണ്ടു. അവർ അവനെ സഹായിച്ചു. They helped him. അവർ അവനെ സഹായിച്ചു. ഞാൻ ഇന്നലെ ഒരു ചിത്രം വരച്ചു. Yesterday I drew a picture. ഞാൻ ഇന്നലെ ഒരു ചിത്രം വരച്ചു. അവർ ഇന്നലെ അവനെ വിളിച്ചു. Yesterday they called him. അവർ ഇന്നലെ അവനെ വിളിച്ചു. അയാൾ ഇന്നലെ ഭക്ഷണം കഴിച്ചു. Yesterday he had food. അയാൾ ഇന്നലെ ഭക്ഷണം കഴിച്ചു. ഇന്നലെ ഞാൻ അവനെ കണ്ടു. Yesterday I met him. ഇന്നലെ ഞാൻ അവനെ കണ്ടു. അവൻ ഇന്നലെ ആ കഥ പറഞ്ഞു. Yesterday he told that story. അവൻ ഇന്നലെ ആ കഥ പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ അവന്റെ വീട്ടിൽ പോയി. Yesterday we went his home. ഇന്നലെ ഞങ്ങൾ അവന്റെ വീട്ടിൽ പോയി. ഇന്നലെ ഞാൻ ആ വണ്ടി ഓടിച്ചു. Yesterday I drove that car. ഇന്നലെ ഞാൻ ആ വണ്ടി ഓടിച്ചു.
ഇന്നലെ അയാൾ ഒരു നോവൽ എഴുതി. Yesterday he wrote a novel. ഇന്നലെ അയാൾ ഒരു നോവൽ എഴുതി. അയാൾ ഇന്നലെ ആ ബുക്ക് കൊടുത്തു. Yesterday he gave that book. അയാൾ ഇന്നലെ ആ ബുക്ക് കൊടുത്തു. അവൾ ഇന്നലെ എന്നെ കണ്ടു. Yesterday she met me. അവൾ ഇന്നലെ എന്നെ കണ്ടു. ഞങ്ങൾക്ക് ഇന്നലെ ഒരു മൊബൈൽ കിട്ടി. Yesterday we got a mobile. ഞങ്ങൾക്ക് ഇന്നലെ ഒരു മൊബൈൽ കിട്ടി. അവൻ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നു. Yesterday he came my home. അവൻ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ ഇന്നലെ അവനോട് സംസാരിച്ചു. Yesterday I talked to him. ഞാൻ ഇന്നലെ അവനോട് സംസാരിച്ചു. അയാൾ ആ വാച്ച് അവന് കൊടുത്തു. He gave him that watch. അയാൾ ആ വാച്ച് അവന് കൊടുത്തു. അവൾ എനിക്കൊരു ചായ തന്നു. She gave me a tea. അവൾ എനിക്കൊരു ചായ തന്നു. അവൾ ഇന്നലെ ഒരു പുതിയ മൊബൈൽ കൊണ്ടുവന്നു. Yesterday she brought a new mobile. അവൾ ഇന്നലെ ഒരു പുതിയ മൊബൈൽ കൊണ്ടുവന്നു. ഞങ്ങൾ അവന് ഒരു കത്ത് അയച്ചു. We sent a letter to him. ഞങ്ങൾ അവന് ഒരു കത്ത് അയച്ചു. Did not. ഒരു കാര്യം ചെയ്തില്ല. ഞാൻ ഇന്നലെ അവിടെ പോയില്ല. Yesterday I didn't go there. ഞാൻ ഇന്നലെ അവിടെ പോയില്ല. അയാൾ ഇന്നലെ ആ നോവൽ വായിച്ചില്ല. Yesterday he didn't read that novel. അയാൾ ഇന്നലെ ആ നോവൽ വായിച്ചില്ല. അവർ ഇന്നലെ അവന്റെ വീട്ടിൽ വന്നില്ല.
Yesterday they didn't come his home. അവർ ഇന്നലെ അവന്റെ വീട്ടിൽ വന്നില്ല. ഞാൻ അവിടെ നിന്നും ഭക്ഷണം കഴിച്ചില്ല. I didn't have food from there. ഞാൻ അവിടെ നിന്നും ഭക്ഷണം കഴിച്ചില്ല. അവൾ ആ ഷോപ്പിൽ നിന്നും പേന വാങ്ങിയില്ല. She didn't buy the pen from that shop. അവൾ ആ ഷോപ്പിൽ നിന്നും പേന വാങ്ങിയില്ല. ഇന്നലെ അവർ അവനെ വിളിച്ചില്ല. Yesterday they didn't call him. ഇന്നലെ അവർ അവനെ വിളിച്ചില്ല. അവൻ ഇന്നലെ ആ വണ്ടി ഓടിച്ചില്ല. Yesterday he didn't drive that vehicle. അവൻ ഇന്നലെ ആ വണ്ടി ഓടിച്ചില്ല. അവർക്ക് കഴിഞ്ഞ ആഴ്ച സാലറി കിട്ടിയില്ല. Last week they didn't get salary. അവർക്ക് കഴിഞ്ഞ ആഴ്ച സാലറി കിട്ടിയില്ല. അവർ അവന്റെ സുഹൃത്തിനെ അറിഞ്ഞില്ല. They didn't know his friend. അവർ അവന്റെ സുഹൃത്തിനെ അറിഞ്ഞില്ല. ഞാൻ അവളുടെ കൂടെ പാട്ടുപാടിയില്ല. I didn't sing a song with her. ഞാൻ അവളുടെ കൂടെ പാട്ടുപാടിയില്ല. അവർ അവന്റെ കൂടെ താമസിച്ചില്ല. They didn't stay with him. അവർ അവന്റെ കൂടെ താമസിച്ചില്ല. അവൻ അവരുടെ കൂടെ ഇന്നലെ കളിച്ചില്ല. Yesterday he didn't play with them. അവൻ അവരുടെ കൂടെ ഇന്നലെ കളിച്ചില്ല. അവൾ അവരെ കഴിഞ്ഞ മാസം പഠിപ്പിച്ചില്ല. Last month she didn't teach them. അവൾ അവരെ കഴിഞ്ഞ മാസം പഠിപ്പിച്ചില്ല. ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചില്ല. I didn't care that. ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചില്ല. അവൾ കഴിഞ്ഞ ഓണം ആഘോഷിച്ചില്ല. Last Onam she didn't celebrate. അവൾ കഴിഞ്ഞ ഓണം ആഘോഷിച്ചില്ല. ഞാൻ അവരെ ഇന്നലെ ക്ഷണിച്ചില്ല. Yesterday I didn't invite them. ഞാൻ അവരെ ഇന്നലെ ക്ഷണിച്ചില്ല.
അവൾ ആ പണം അവിടെ ചെലവഴിച്ചില്ല. She didn't spend that money there. അവൾ ആ പണം അവിടെ ചെലവഴിച്ചില്ല. ഞാൻ അവന്റെ സുഹൃത്തിനെ സഹായിച്ചില്ല. I didn't help his friend. ഞാൻ അവന്റെ സുഹൃത്തിനെ സഹായിച്ചില്ല. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ആ നാടകം കണ്ടില്ല. Last week we didn't watch that drama. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ആ നാടകം കണ്ടില്ല. അവർ അവനെ കോഴിക്കോട് വെച്ച് കണ്ടില്ല. They didn't meet him at Calicut. അവർ അവനെ കോഴിക്കോട് വെച്ച് കണ്ടില്ല. അദ്ദേഹം ആ മൊബൈൽ അവർക്ക് കൊടുത്തില്ല. He didn't give that mobile to them. അദ്ദേഹം ആ മൊബൈൽ അവർക്ക് കൊടുത്തില്ല. ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചില്ല. I didn't read the newspaper this morning. ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചില്ല. ആ നോവലുകൾ അയാൾക്ക് ലൈബ്രറിയിൽ നിന്നും കിട്ടിയില്ല. He didn't get that novel from that library. ആ നോവലുകൾ അയാൾക്ക് ലൈബ്രറിയിൽ നിന്നും കിട്ടിയില്ല. ഞങ്ങൾ അവന്റെ വിവാഹത്തിൽ പങ്കെടുത്തില്ല. We didn't attend his marriage. ഞങ്ങൾ അവന്റെ വിവാഹത്തിൽ പങ്കെടുത്തില്ല.